മലയാളികളുടെ ഹൃദയങ്ങൾ കീഴടക്കിയ മനുഷ്യസ്നേഹിയായ കലാകാരൻ കലാഭവൻ മണിയുടെ ഓർമ്മയ്ക്ക് 3 വയസ്സ്. മണിക്കൂടാരത്തിൽ നിന്നും മറ്റാർക്കും മുൻപേ മണി മറഞ്ഞുപോയപ്പോൾ ചാലക്കുടിക്കാർക്ക് മണിയുടെ ചിരിയും നാടൻ ശീലുകളും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ മാത്രമാണ്.
സുഖത്തിലല്ല ദുഃഖത്തിലല്ലോ പാട്ടേ നിന്റെ മണിക്കിലുക്കം, പാട്ടേ നിന്റെ മണിക്കിലുക്കം.
സിനിമയെന്ന മായിക ലോകത്ത് നിറഞ്ഞു നിൽക്കുമ്പോഴും താരപരിവേഷം മാറ്റിവെച്ച് ഒരു പച്ച മനുഷ്യനായി ജീവിച്ച മനുഷ്യസ്നേഹിയായിരുന്നു കലാഭവൻ മണി. തന്റെ ചാലക്കുടി പുഴയും ചന്തയും അവസാന ശ്വാസം വീണ പാടിയും അവിടുത്തെ മനുഷ്യരും അത്രയധികം മണിയെ സ്വാധീനിച്ചിരുന്നു. തന്റെ ഗ്രാമമായ ചാലക്കുടിയെ നാടൻ പാട്ടുകളിലൂടെ മലയാളികൾക്ക് സുപരിചിതമാക്കാനും ഈ കലാകാരന് കഴിഞ്ഞിട്ടുണ്ട്. ചാലക്കുടി പുഴയിൽ പൂഴിവാരിയും ഓട്ടോ ഡ്രൈവറായും മരം കയറ്റുകാരനായും ചുമട്ടുതൊഴിലാളിയായും ജീവിതത്തെ അടുത്തറിഞ്ഞ കലാഭവൻ മണി മിമിക്രിയിലൂടെയാണ് കലാരംഗത്തേക്ക് എത്തുന്നത്.
സങ്കടം കൊടുക്കുന്നുണ്ട് സീത നമ്മളെ കൂൾ വച്ചില്ലേ, എന്തോരു ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കത്തുമറച്ച് നമ്മൾ ചാകും.
സമുദായം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്തെത്തിയ മണി സല്ലാപം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് പ്രിയപ്പെട്ടവനായി. തെങ്ങിലിരുന്ന് തൊണ്ടപൊട്ടുമാറ് ഉച്ചത്തിൽ തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി എന്ന് മഞ്ജുവാര്യരെ നോക്കി പാടിയ ഈ കറുത്ത മുത്തിനെ മലയാളി പ്രേക്ഷകർ നിറകൈകളോടെയാണ് സ്വീകരിച്ചത്.
പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവശ്രീയാക്കും, പ്രണയകലഹമോ പരിഭവമോ.
തുടർന്ന് സഹനടനായും ഹാസ്യതാരമായും വില്ലനായും നായകനായും മലയാളവും മറുഭാഷകളും മണിയുടെ വേഷപ്പകർച്ചകൾ ആസ്വദിക്കുകയായിരുന്നു.
నీ పేరేంటి? ఓ మల్లయ్య, ఇవాళ ఒక్కరోజు నాకు బాయ్ ఫ్రెండ్గా ఉంటావా?
ఒకరోజు బాయ్ ఫ్రెండా?
అదేనయ్యా, ఈ ఒక్కరోజు ముఖ్యమంత్రి లాగా ఒక్కరోజు బాయ్ ఫ్రెండ్.
ఏటమ్మా తమరు జున్ను ముక్కలా ఉన్నారు, నేను పంది కుక్కలా ఉన్నాను, నేను తమకు బాయ్ ఫ్రెండా?
అవునయ్యా.
అయ్యయ్యో, చాలా thanks.
ചിരിപ്പിക്കുന്ന വില്ലൻ എന്നാണ് ദക്ഷിണേന്ത്യൻ സിനിമാ ലോകം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.
இப்பதான் சுகமா இருக்கு. அந்த டிஜிபி கிட்ட போய் சொல்ல, பாம்புக்கு மகுடி ஊதிக்கிட்டு இருக்கான்.
മലയാളികൾ മറന്നുപോയ നാടൻ പാട്ടുകൾ അവർ പോലും അറിയാതെ താളത്തിൽ ചുണ്ടുകളിലേക്ക് തിരികെ കൊണ്ടുവരാൻ മണിയോളം ശ്രമിച്ച ഒരു കലാകാരൻ ഇല്ലെന്നു തന്നെ പറയാം. ദാരിദ്ര്യവും ജീവിത സാഹചര്യങ്ങളും പ്രതിഫലിപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേട്ടുനിൽക്കുന്നവരുടെ കണ്ണുകൾ ഈറനണിയിക്കുന്നവയായിരുന്നു. ഏറ്റവും ഒടുവിൽ മണികൂടാരത്തിൽ നിന്ന് മറ്റാർക്കു മുൻപേ മണി മറഞ്ഞുപോയപ്പോഴും ഇന്നും ചാലക്കുടിയിലേക്ക് ഒഴുകിയെത്തുന്ന ജനസാഗരം അദ്ദേഹത്തിനുള്ള ആദരവാണ്. തങ്ങളുടെ ചാലക്കുടിക്കാരൻ ചങ്ങാതിയോടുള്ള ആദരം.
Culture desk, TCV.